L for Life ഇൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷമൊക്കെ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അപ്പോൾ ഇന്നുണ്ടല്ലോ, ഇന്ന് വളരെ രുചികരമായിട്ടുള്ള ഒരു പ്രോട്ടീൻ ഡയറ്റ് സാലഡാണ് നമ്മളുണ്ടാക്കുന്നത് കേട്ടോ. നല്ലതായിട്ട് വയറ് നിറയുവേ. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്കൊരു മൂന്ന് മുട്ട എടുത്ത് പുഴുങ്ങാനിടാം. അതിലേക്കൊരു അല്പം ഉപ്പൂടെ ഇടാം. ഉപ്പിട്ട് കഴിയുമ്പോൾ ഇതിൻ്റെ ഷെല്ല് നല്ല ഹാർഡാവും, അത് പൊളിയാനും എളുപ്പമുണ്ട്. അപ്പോൾ ഈ കാണുന്ന വെജിറ്റബിൾസൊക്കെ നമുക്ക് ആവശ്യമുള്ള വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ മുട്ട അവിടെ കിടന്നങ്ങ് തിളക്കട്ടെ. നേരത്തെ നമുക്ക് ഒരു സവോള എടുത്തിട്ട്, മീഡിയം സൈസ് സവോള എടുത്തിട്ട് പകുതിയേ ഞാൻ എടുത്തിട്ടുള്ളൂ. എന്നിട്ടത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിക്കുക. അതുപോലെ കുക്കുംബർ, അതുപോലെ ക്യാപ്സിക്കം മൂന്ന് കളർ എടുത്തിട്ടുണ്ട്, മുളക് എടുത്തിട്ടുണ്ട്, മല്ലിയില എടുത്തിട്ടുണ്ട്, സ്പ്രിങ് ഓനിയൻ എടുത്തിട്ടുണ്ട്, തക്കാളി എടുത്തിട്ടുണ്ട്. ഇത്രയും സാധനം. അപ്പം നമ്മളിവിടെ മുളകെടുത്തിരിക്കുന്ന ഹാൽപ്പിനോ എന്ന് പറഞ്ഞ വലിയ മുളകാണ്. അതില്ലെങ്കിൽ നമുക്ക് പച്ചമുളക് വേണമെങ്കിൽ ചേർക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇതിനകത്ത് നമ്മൾ ചേർക്കാൻ പോകുന്നത് കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടി ചേർക്കുമ്പോൾ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഓൾറെഡി പച്ചമുളക് ഇട്ടിട്ടുണ്ട്, അപ്പോൾ എരിവ് പ്രത്യേകം ശ്രദ്ധിച്ചോണം. പിന്നെ ഉപ്പ്. പിന്നെ നമ്മളിടുന്നത് കുഞ്ഞു ജീരകത്തിൻ്റെ പൊടിയാണ്, ചെറിയ ജീരകപ്പൊടി. ഇത്രയും സാധനങ്ങൾ മാത്രമേ ഉള്ളൂ ഇതിനകത്തുള്ളൂ. എന്നിട്ട് നമ്മൾ ഒരു ഹൺഡ്രഡ് എം എല്ലിൻ്റെ യോഗട്ട്, അതായത് ഗ്രീക്ക് യോഗട്ടാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഈ ഗ്രീക്ക് യോഗട്ടിനെ അതിനകത്ത് ചേർക്കുക. ചേർത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. നമ്മുടെ കടകളിലെല്ലാം ഗ്രീക്ക് യോഗട്ട് കിട്ടും കേട്ടോ, വളരെ സുലഭമായിട്ട് കിട്ടുന്ന ഒരു സാധനമാണ്. അപ്പം നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ട എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ വെജിറ്റബിളൊന്നും ഇല്ല, വേറെ വേറെ വെജിറ്റബിൾ നിങ്ങളുടെ കയ്യിലേക്ക് ഒരു പ്രശ്നവും ഇല്ല. ക്യാരറ്റ് ചേർക്കണോ ചേർക്കാം, സെലറി ചേർക്കണോ ചേർക്കാം, എന്ത് വെജിറ്റബിൾ വേണേലും ഇത് തന്നെ ചേർക്കണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത് ഇള നന്നായിട്ട് ഇളക്കണം. ഇളക്കിക്കൊണ്ടിരിക്കുമ്പം എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്തിട്ടില്ലാത്ത, സബ്സ്ക്രൈബ് ചെയ്തില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളവർ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മളിത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ട ചെറുതായി അരിഞ്ഞ് നമ്മളിതിലേക്ക് ചേർക്കണം. ഒരു കാരണവശാലും മുട്ട ഈ വെജിറ്റബിളിൻ്റെ കൂടെ കൂടെ ഇട്ട് യോഗട്ടിനകത്തിട്ട് മൊത്തത്തിൽ ഇളക്കരുത് കേട്ടോ. അപ്പോൾ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കരമായിട്ട് മുട്ട അങ്ങോട്ട് പിന്നെ പറയുക അങ്ങ് കുഴഞ്ഞ് പിടഞ്ഞങ്ങ് പോകും. അപ്പോൾ ഒരു രസമില്ല കഴിക്കാനായിട്ട്, അല്ലെങ്കിൽ അപ്പടി അങ്ങ് ഇതായിപ്പോവും. അപ്പോൾ ആദ്യം യോഗട്ട് ഒഴിച്ച് ഈ വെജിറ്റബിൾ മാത്രം നന്നായി മിക്സ് ചെയ്തതിന് ശേഷം മുട്ടയിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. എന്നിട്ടൊരു ബൗളിലേക്ക് മാറ്റുക. വളരെ ഫില്ലിംഗ് ആയിട്ടുള്ള രുചികരമായ ഹെൽത്തിയായ ഒരു സാലഡാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.